രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമ, നാഗസാക്കി എന്നീ നഗരങ്ങളിൽ അണുബോംബുകൾ വർഷിച്ച സംഭവത്തെയാണ് ഹിരോഷിമ നാഗസാക്കി ബോംബാക്രമണം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിന് ലിറ്റിൽ ബോയ് എന്നു പേരുള്ള അണുബോംബ് ഹിരോഷിമയിൽ വർഷിച്ചു. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച് മൂന്ന് ദിവസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന് ഫാറ്റ്മാൻ എന്ന അണുബോംബ് നാഗസാക്കിയിൽ വർഷിച്ചു. ഈ രണ്ട് ആക്രമണങ്ങളും വലിയ നാശനഷ്ടങ്ങളും മരണങ്ങളും വിതച്ചു. ഈ രണ്ട് ബോംബാക്രമണങ്ങൾക്കും ശേഷമുണ്ടായ റേഡിയേഷന്റെ ഫലമായി ഒട്ടനവധി മാറാ രോഗങ്ങളും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളെല്ലാം കൊണ്ടും ആ രാജ്യം പാടെ തകർക്കപ്പെട്ടു. യുദ്ധം ഒരു പ്രശ്നത്തിനും ശാശ്വതമായ പരിഹാരമല്ല. സമാധാനമാണ് യഥാർത്ഥ ശക്തി. യുദ്ധം മനുഷ്യരാശിയുടെ നാശമാണ്. സംഭാഷണത്തിലൂടെ പരിഹരിക്കാവുന്ന പല പ്രശ്നങ്ങളും യുദ്ധത്തിലൂടെ കൂടുതൽ വഷളാവുന്നു. നമുക്ക് വേണ്ടത് സ്നേഹമാണ്, യുദ്ധമല്ല. സമാധാനപരമായ ലോകം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.